കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് വളരെ കുറച്ച് പേർ മാത്രമേ ശരിയായ ഉത്തരം നൽകിയിട്ടുള്ളൂ. ചൈനയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, തണുപ്പാകുമ്പോൾ കുറവ് വളരുന്ന ശരീരഭാഗം ഏതാണ്? ഓപ്ഷൻസ്: മുടി, കാല്, കൈ, നഖം. നഖമാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ആരോഗ്യത്തിന് ഏറ്റവും നല്ല മുന്തിരിയുടെ നിറം ഏതാണ്? ഓപ്ഷൻസ്: കറുപ്പ്, പർപ്പിൾ, പച്ച, മഞ്ഞ. കറുപ്പാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കോൺക്രീറ്റ് കണ്ടുപിടിച്ചത് ആരാണ്? Options: Japanese, Chinese, Romans, Greek. Romans ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, റയോൺസ് വ്യവസായത്തിന് ആവശ്യമായ സസ്യം ഏതാണ്? ഓപ്ഷൻസ്: ചന്ദനം, മുള, തെങ്ങ്, തേക്ക്. മുളയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും നന്നായി സംസാരിക്കുന്ന തത്തയുടെ നിറം ഏതാണ്? ഓപ്ഷൻസ്: ഗ്രേ, പച്ച, മഞ്ഞ, നീല. ഗ്രേ ആണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ എണ്ണക്കിണർ കുഴിച്ചത് എവിടെയാണ്? Options: Saudi, Oman, Qatar, Bahrain. ബഹ്റൈനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ തൂവൽ ഉള്ള കോഴിയുള്ള രാജ്യം എവിടെയാണ്? Options: Russia, Japan, India, China. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, രാജ്യത്തിൻ്റെ പേര് സ്റ്റാമ്പിൽ അടിക്കാത്ത ഏക രാജ്യം ഏതാണ്? Options: Italy, America, Britain, India. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.